എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ ബാഴ്സലോണയും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ ഒരു നാടകീയമായ മത്സരം തന്നെയാണ് അരങ്ങേറിയത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഇരു ടീമുകളും നാല് നാല് ഗോൾ സമനിലയിലാണ് ഇപ്പോൾ മത്സരം അവസാനിച്ചിരിക്കുന്നത്. ഒരാൾ ഇപ്പുറത്ത് ഗോളടിക്കുമ്പോൾ അടുത്ത ടീം അപ്പുറത്ത് ഗോളടിക്കുന്നു. അങ്ങനെ വാശിയേറിയ ഒരു പോരാ- പോരാട്ടമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. എന്തായാലും ഇരു ടീമുകളും നാല് നാല് സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡും അതുപോലെ തന്നെ ബാഴ്സലോണയും തമ്മിലുള്ള മത്സരം ഇപ്പോൾ നാല് നാല് സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്നലെ ആദ്യം ലീഡെടുത്തത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആയിരുന്നു. ഒന്നാം മിനിറ്റിൽ ജൂലിയസ് അൽവാരസ് അവർക്ക് വേണ്ടി വലകുലുക്കിയിരുന്നു. ഒന്നാം മിനിറ്റിൽ തന്നെ താരത്തിന് ഗോളടിക്കാൻ സാധിച്ചു എന്നത് താരത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ മികച്ചൊരു മികവ് തന്നെയാണെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നീട് ആറാം മിനിറ്റിൽ ഗ്രീസ്മാനും വലകുലുക്കിയിരുന്നു. അങ്ങനെ അവർ രണ്ട് പൂജ്യത്തിന് മുന്നിട്ട് നിൽക്കുന്ന സമയത്താണ് ബാഴ്സലോണയുടെ തിരിച്ചടി. പത്തൊമ്പതാം മിനിറ്റിലാണ് ബാഴ്സലോണ ഗോളടിച്ചു തുടങ്ങുന്നത്. പിന്നീട് ഇരുപത്തിയൊന്നാം മിനിറ്റിലും നാൽപ്പത്തി ഒന്നാം മിനിറ്റിലും അവർ വലകുലുക്കി. ഹാഫ് ടൈം പിരിയുമ്പോൾ മൂന്ന് രണ്ടിന് അവർ മുന്നിലായിരുന്നു. പിന്നീട് രണ്ടാം പകുതിയിലേക്ക് എത്തുമ്പോൾ ലെവൻഡോസ്കി വീണ്ടും എഴുപത്തിനാലാം മിനിറ്റിൽ ബാഴ്സലോണയ്ക്കായി വലകുലുക്കി. അങ്ങനെ അവർ നാല് രണ്ടിന് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. പിന്നീടാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ തിരിച്ചടി. അവർ എൺപത്തിനാലാം മിനിറ്റിൽ തിരിച്ചടിച്ചു. കൂടാതെ തൊണ്ണൂറാം മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമായ തൊണ്ണൂറ് പ്ലസ് മൂന്ന് മിനിറ്റിൽ അവർ ഗോളടിക്കുകയും ചെയ്തു. അങ്ങനെ മത്സരം നാല് നാല് സമനിലയിലാണ് കലാശിച്ചിരിക്കുന്നത്. എന്തായാലും നാടകീയമായ ഒരു മത്സരമാണ് ഇന്നലെ അരങ്ങേറിയത്. എന്തായാലും ഫുട്ബോൾ ആരാധകർക്കെല്ലാം ആവേശത്തിലാഴ്ത്തുന്ന ഒരു മത്സരം തന്നെയാണ്. എന്തായാലും ഇന്നലെ മത്സരം കണ്ട ആരാധകരെല്ലാം ആവേശത്തിൽ തന്നെയായിരുന്നു. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ ബാഴ്സലോണയും അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും അവരുടെ ആരാധകർക്കായി സമ്മാനിച്ചു എന്ന് തന്നെ ഈ മത്സരത്തിൽ നിന്നും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.